നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നത്. പിന്നെ നമ്മളുടെ ഒരു മൈൻഡ് റീഡിംഗ് ആണ്, ഡിവൈൻ്റെ ഗൈഡൻസ് ആണ്. അതിനെ അതിൻ്റേതായ രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ടാറോ റീഡിങ്സ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ ബ്ലോക്കേജോ ഫിനാൻഷ്യൽ ബ്ലോക്കേജോ അതുപോലെ മാരേജിനെ സംബന്ധിച്ച് വിവാഹ തടസ്സമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നും അതിനുള്ള പ്രതിവിധിയും അതിൻ്റെ ടൈമിങ്ങും എല്ലാം നിങ്ങൾക്ക് ഒരു ടാറോ റീഡിങ്സിലൂടെ കണക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുമെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഉത്തരം ലഭിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് മനസ്സിലാക്കണം. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വരാഹി മന്ത്രം ഇട്ടിരിക്കുന്നത് നിങ്ങളുടെ കാര്യ തടസ്സങ്ങൾ മാറാനും നെഗറ്റീവ് എനർജികളുടെ പ്രസൻസ് മാറാനും അതുപോലെ ശത്രുദോഷങ്ങൾ, നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും നമ്മൾക്കുടെ മിത്രങ്ങളാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് നമ്മൾ ആരോടാണോ പറയുന്നത് അത് കറക്റ്റ് നമ്മുടെ ശത്രുവിനോടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. കാരണം ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറ്. നമ്മൾ എവിടെയാണോ ഏറ്റവും കൂടുതൽ നമ്മളെ ഓപ്പൺ ചെയ്യുന്നത്, നമ്മൾ എന്താണെന്ന് മറ്റൊരാളോട് കാണിക്കുന്നത് പറയുന്നത്, അതാണ് നമ്മുടെ യഥാർത്ഥ ശത്രുവിൻ്റെ മുന്നിൽ. നമുക്കൊരിക്കലും നമ്മളുടെ യഥാർത്ഥ മിത്രത്തെയും ശത്രു ശത്രുവിനെയും തിരിച്ചറിയാൻ പറ്റാതെ ഏറ്റവും കൂടുതൽ നമ്മൾ കണക്റ്റഡ് ആകുന്നത് നെഗറ്റീവ് എനർജിയിലായിരിക്കും. അപ്പം നമ്മൾ ചെന്ന് എപ്പോഴും എന്ത് കാര്യങ്ങളും കണക്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മൾക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ, നമ്മൾക്ക് കിട്ടിയ ചില കാര്യങ്ങൾ, ഇതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ മനുഷ്യർ ചെന്ന് പറയുന്നത് ശത്രുവിനോട് തന്നെയാണ്. അത് നമുക്ക് നെഗറ്റീവായിട്ട് വന്നു ചേരും. അങ്ങനെയുള്ള നെഗറ്റീവ് ബ്ലോക്കേജുകളെയൊക്കെ മാറ്റാൻ ആ ഒരു പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നതാണ്. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറ്റി സാമ്പത്തികം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നതാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പണിയെടുത്താലും, നമുക്ക് എത്രത്തോളം നമ്മൾ സ്ട്രഗിളിങ് ചെയ്താലും, എത്രത്തോളം പിശുക്ക് കാണിച്ചാലും നമുക്ക് സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, അതുപോലെ കൊടുക്കുന്ന സാമ്പത്തികം നമ്മളിലേക്ക് തിരിച്ചു വരാതെ പോകുക, അതൊരു ശത്രുഭാവത്തിലായി തീരുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ പാസ്റ്റ് കർമ്മയെ ബേസ് ചെയ്താണ്. പാസ്റ്റിലെ പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്ത് ചെയ്തിട്ടിപ്പം ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മളിപ്പോൾ അനുഭവിക്കുക എന്നത് നമ്മളുടെ വിധിയിൽപ്പെട്ടതാണ്. അതൊരു നമ്മുടെ ഡെസ്റ്റിനിയാണ്. നമ്മളുടെ ഓരോ ജന്മങ്ങളും നമുക്ക് ഓരോ എക്സ്പീരിയൻസുകൾക്കും ഓരോ കാര്യങ്ങൾ തിരുത്താനും പിന്നെയും നമുക്ക് നല്ലൊരു കാര്യമാണോ വീണ്ടും നമ്മൾ പാവമാണോ ചെയ്യുന്നതെന്നനുസരിച്ചായിരിക്കും അടുത്തൊരു ബെർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നത്. അപ്പം നമ്മളുടെ ഫിനാൻസ് നമ്മൾ കണക്റ്റഡ് ആകാതെ വന്നാൽ, ബന്ധങ്ങൾ എപ്പോഴും നമ്മൾക്ക് ശത്രുഭാവത്തിൽ നിന്നാൽ അത് പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കർമ്മ ഹീലിംഗ് ചെയ്യുക. കർമ്മ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസ പ്രകാരമാണെങ്കിൽ മഹാവിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും ചൊല്ലിയാൽ തന്നെ കർമ്മയോഗിയായ ഭഗവാൻ കൃഷ്ണൻ്റെ സാന്നിധ്യത്താൽ നിങ്ങൾക്ക് കർമ്മ ഹീലിംഗ് നടക്കുന്നതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കുറച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക്, ഏത് വിശ്വാസത്തിലാണെങ്കിലും നമ്മൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്താലും നമുക്ക് കർമ്മ ഹീലിംഗ് നടന്നു വരും. പിന്നെ ചാരിറ്റി ചെയ്യുക. മാക്സിമം നമ്മൾ അനാഥരായവർക്ക്, ആലംബഹീനരായവർക്ക് ഭക്ഷണവും വസ്ത്രവും ദാനം നമുക്ക് സാധിക്കും പോലെ വർഷത്തിലോ മാസത്തിലോ ഒക്കെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ചാരിറ്റി ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ കർമ്മ ഹീലിംഗ് സംഭവിക്കും. പിന്നെ മറ്റുള്ളവരോട്, മറ്റ് ജീവജാലങ്ങളോട് നമ്മൾ കാണിക്കുന്ന സ്നേഹവും ദയയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ അവരോട് കാണിക്കുന്ന ഒരു സമർപ്പണം, അതെല്ലാം നമുക്ക് കർമ്മ ഹീലിങ്ങിൻ്റെ ഒരു പ്രാധാന്യമാണ്. അതുപോലെ വിട വിധവകളായ സ്ത്രീകൾ, വൃദ്ധരായ ആലംബഹീനരായ വൃദ്ധരായവർ, ഇവരെയൊക്കെ നമ്മൾ സഹായിക്കുന്നത്, അവർക്കൊക്കെ വസ്ത്രവും ഭക്ഷണവും നൽകുന്നതെല്ലാം നമുക്ക് കർമ്മ ഹീലിംഗ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നടക്കും. പക്ഷേ ഇത് കർമ്മ ഹീലിങ്ങിനാന്ന് പറഞ്ഞല്ല നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെ ചെയ്യണം? നമ്മുടെ മനസ്സ് തുറന്ന് ആത്മാർത്ഥതയോടുകൂടി നമ്മളൊന്നും പാന ഒന്നും നമുക്ക് നമുക്കൊരു പ്രതിഫലം ലഭിക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മളതിന് ഫലം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ മാനിഫെസ്റ്റേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുക, അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥനയായിട്ട് മാത്രം കടന്നു പോകുന്നൊരു കാര്യമാണ്. അതേസമയം മാനിഫെസ്റ്റേഷൻ, എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടത് അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട്, അതായത് നിരാശയോടുകൂടിയല്ല മാനിഫെസ്റ്റിംഗ് ചെയ്യേണ്ടത്, വളരെയധികം പോസിറ്റിവിറ്റിയോടുകൂടി, ആനന്ദത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, മാനിഫെസ്റ്റിംഗ് ചെയ്യുക. ആ ഒരു കാര്യം എനിക്ക് കിട്ടും, എനിക്കത് ലഭിക്കും, ഞാനതിന് യോഗ്യനാണ്. എപ്പോഴും നമ്മൾ പറയേണ്ടത് എന്ത് കാര്യത്തിനും ഈ പ്രപഞ്ചത്തിലെ എന്ത് സുഖ സൗകര്യങ്ങൾക്കും എന്ത് പോസിറ്റിവിറ്റിക്കും ഞാൻ യോഗ്യനാണ്, എനിക്കതിനുള്ള അർഹതയുണ്ട്, ഞാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി ഞാനാണ്, ഞാൻ എപ്പോഴും ഏറ്റവും വലിയ വലിയ കാര്യങ്ങളെ എന്നിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കും, എനിക്കത് ലഭിക്കും എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മളോടൊന്ന് സംസാരിച്ചാൽ മതി, നമ്മൾ അതൊരു മാനിഫെസ്റ്റേഷനാണ്. അപ്പം മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തെയും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നതാണ് മാനിഫെസ്റ്റേഷൻ. അതെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ഉറങ്ങുമ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എല്ലാം അത് മാനിഫെസ്റ്റിംഗ് ആയിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഏറ്റവും നല്ല കാര്യത്തെ, വ്യക്തികളെ ഒന്നും ഒരിക്കലും മാനിഫെസ്റ്റിംഗ് ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. മറ്റൊരു സോളിനെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള അവകാശമില്ല. ഒരു ശരീരത്തെയല്ല, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സോളിനെയാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് ഭയങ്കര പാവമാണ് കേട്ടോ. ചിലർ വശീകരണം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ചെയ്യുന്ന വ്യക്തിയുടെയും ചെയ്തു കൊടുക്കുന്ന വ്യക്തിയുടെയും ഏഴ് തലമുറ വരെ നാശത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. നമ്മളൊരു പാവം ചെയ്ത് നമ്മുടെ തലമുറയെ കൂടി ഒരിക്കലും ദുരിതത്തിലേക്ക് തള്ളാതിരിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ബന്ധങ്ങളൊക്കെ നമ്മളെ തേടി വരും, മറ്റുള്ള കാര്യങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ. പിന്നെ ഹീലിംഗ് എനർജിയെക്കുറിച്ച് എന്നോടൊരാൾ ചോദിച്ചു എന്ന് തോന്നുന്നു കേട്ടോ, ഞാനത് മറന്നുപോയി. നമുക്ക് നാളത്തെ റീഡിങ്സിൽ ഞാൻ ആ ഹീലിംഗ് ചെയ്യുന്നത് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്കിവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. വളരെയധികം ഇമോഷണൽ ബാലൻസ്, ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസം ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്നൊരു കൂടിച്ചേരലുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധമാകുന്ന ഒരു കൂടിച്ചേരലിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ, മദ്യം മറന്ന് ആനന്ദിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില തെറ്റുകളൊക്കെ തിരുത്തപ്പെടുന്ന സമയം, ചില പിണക്കങ്ങളൊക്കെ മാറി വരുന്നൊരു സമയമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സന്തോഷം, നിങ്ങളുടെ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു സമയമായിട്ട് നമുക്ക് കാണുന്നു. ചിലപ്പോൾ ഈ ഒരു ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഉണ്ടായിരുന്ന ചില വ്യക്തികളുടെ, ചില ഫ്രണ്ട്ഷിപ്പ് എനർജികളുടെ, ചില ബന്ധ ബ്ലഡ് റിലേഷൻ എനർജികളുടെ എല്ലാം ഒരു കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്ന. ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള ആരൊക്കെയോ ബന്ധങ്ങളിലുള്ള വ്യക്തികളുടെ ഒരു പ്രസൻസ്, ഫ്രണ്ട്ഷിപ്പ് എനർജി, ആത്മസൗഹൃദങ്ങളുടെ, ആത്മബന്ധങ്ങളുടെ ഒരു കൂടിച്ചേരലിൻ്റെ ദിവസമാണ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജി, ഒരു കോൺഫിഡൻസ്, ഒരു എന്താ പറയുക ഒരു ഫ്രീഡം, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ പരമായിട്ട് നമ്മൾ പിന്നെ പുറമേ ഉള്ള ആളുകളുമായിട്ട് പബ്ലിക്കായിട്ടൊരു ചെറിയൊരു ബന്ധം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ചലഞ്ചിങ് നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ആ ഒരു ചലഞ്ചിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ പോകുന്ന എനർജി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജി കാണുന്നുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ചില സമ സമയത്തൊക്കെ ഇന്നത്തെ ദിവസം കുറച്ച് പരുഷമായിട്ട് പെരുമാറേണ്ടി വരുന്ന, അല്ലെങ്കിൽ പരുഷമായിട്ട് സംസാരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു നിങ്ങളെവിടെയോ ഒരു ചെറിയ ചീറ്റിംഗ് ആയിട്ടോ ഒരു എന്താ പറയുക ഒരു ഇരയാക്കപ്പെട്ട ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ കുറച്ച് കാലങ്ങളായിട്ടൊരു സ്റ്റക്കായിട്ട് നിന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ പരമായ ആരെങ്കിലുമായിട്ടുണ്ടായ ഒരു പ്രശ്നമാവാം, അതല്ലെങ്കിൽ ഒന്നിലധികം പ്രശ്നങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരും കൂടി കൂടി ഒരു പ്രശ്നത്തിൽ ഒരു ഒന്നിലധികം പ്രോബ്ലംസിലേക്ക് പിടിച്ച് നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തിയ ഒരു സിറ്റുവേഷൻസ് ആവാം. അതിനെയൊക്കെ ഒന്ന് മറികടക്കുന്നുണ്ട് നിങ്ങളൊരു ബ്ലൈൻഡ് എനർജിയിൽ നിന്നും. അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ കുറച്ച് കാലങ്ങളായിട്ടൊരു സ്തംഭന അവസ്ഥയിലായിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് പക്ഷേ പലർക്കും ഇന്നൊരു പെയിൻ എനർജിക്ക് കാരണമാവും കേട്ടോ. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളൊരു കോൺഫിഡൻസോടു കൂടി നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾ ക്ലിയർ കട്ട് ചെയ്യുന്നത് പലരുടെയും മനസ്സിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കൺഫ്യൂഷന് സാധ്യത കാണുന്നുണ്ട്. ഒരു ചെറിയ ചലഞ്ചിങ് അല്ലെങ്കിൽ ചെറിയ വെല്ലുവിളികൾ ഇന്നത്തെ ദിവസം നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ കോൺഫിഡൻസോടു കൂടി തന്നെ നിങ്ങളുടെ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാമെന്നാണ് നമുക്ക് ഡിവൈൻ പറയുന്നത്. അത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ട്രാവലിംഗ് എനർജിയുടെ ഒരു അവസാന ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഒരു കുറച്ച് കാര്യങ്ങളെ ഡിവൈൻ എടുത്തു കളയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങളെ നിങ്ങൾക്ക് എടുത്തു മാറ്റപ്പെടുന്നു. അത് ഡിവൈനായിട്ട് എടുത്തു മാറ്റുന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ എൻഡിങ് ആയി പോകുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ കരിയർ ബേസിലായിട്ടോ അല്ലെങ്കിൽ ഒരു ട്രാവലിങ്ങിനെ അതിനെ കണക്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം നിങ്ങൾ ശരിക്കും ഒരു ലക്ഷ്യം ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിനെ കണക്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഡിവൈൻ ടൈമിംഗ് ആണ്, ഡിവൈൻ്റെ അനുഗ്രഹമാണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ വളരെ ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്തെടുത്ത ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇന്ന് എടുത്തു മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതൊരു മെറ്റീരിയലിസ്റ്റിക് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയുടെയൊക്കെ പ്രസൻസോട് കൂടിയായിരിക്കാം ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഒരു എയർ ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധത്തെ ബേസ് ചെയ്തുമാവാം.
തീർച്ചയായിട്ടും അതൊരു പ്രൊട്ടക്ഷനാണ് കേട്ടോ. അതൊരിക്കലും ഒരു നഷ്ടമായിട്ട് കാണണ്ട. അത് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ഒരു ലോങ് ടൈം സക്സസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി കൂടി, അതായത് സാമ്പത്തികത്തെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇന്ന് അവസാനിച്ച് പോകുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചേനെ എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത, നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്ത് വളരെ ശ്രദ്ധയോടുകൂടി സ്ട്രഗിളിങ് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ്, അതെനിക്ക് തോന്നുന്നു കരിയർ എനർജി ആയിട്ടാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജോബിനെ വളരെയധികം ഫോക്കസ് ചെയ്ത് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഒരു ടീം വർക്ക്, ഒരു എന്താ പറയുക, ഒരു ഒരുമിച്ച് ചേർന്ന് ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ സംബന്ധിച്ചാവാം നിങ്ങൾ ഒരു കാര്യം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് കുറച്ച് കാലങ്ങളായിട്ട് അതിനു വേണ്ടിയിട്ട് സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണതയിൽ എത്തിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ സാമ്പത്തികം, ഫ്യൂച്ചർ, അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്കൊക്കെ ഉള്ളൊരു ചിന്ത, അതിന് വേണ്ട ഒരു കൂടിച്ചേരലൊക്കെ ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ ഒരു പിന്നെ ചേർന്നൊരു ചർച്ചയൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ ജഡ്ജ്മെൻറ്റിങ് എനർജി വന്നിട്ടുണ്ട്. പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലം സക്സസ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിരാശപ്പെട്ടിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും മറ്റും ആ ഒരു കൂട്ട പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില എനർജികളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ഒരു പെയിൻ നൽകിയ, നിങ്ങളെ ഒറ്റപ്പെടുത്തി വിട്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ മിസ്യൂസ് ചെയ്ത ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്കതൊന്ന് ആലോചിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. നിങ്ങളിപ്പം കണ്ണുകൾ അടച്ചിരിക്കുന്ന, അതായത് അതിന് പിന്നെ ഫേസ് കൊടുക്കാതെ നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആ ഒരു സിറ്റുവേഷൻസിനെയും കൂടി കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ട്രാപ്ഡ് എനർജിയിൽ പെട്ട വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ട്രാപ്ഡ് എനർജി എന്ന് പറഞ്ഞാൽ സറണ്ടർ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഹാർഡ് വർക്കിംഗ് ചെയ്തിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന അങ്ങോട്ടേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. അത് സാമ്പത്തികപരമായൊരു കാര്യമാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ഇമോഷണൽ കാര്യമാവാം. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്കതിനെ അതിൻ്റേതായ രീതിയിൽ എത്തിക്കാൻ പറ്റാതെ സറണ്ടർ ചെയ്ത് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫീലിംഗ് സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരവസ്ഥ, ഒരു ഫീലിംഗ് സ്റ്റക്നെസ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും നിങ്ങളതൊരു ഏഞ്ചൽസിനെ സമർപ്പിക്കുന്നുണ്ട്, ഡിവൈനെ സമർപ്പിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ ഒരു അൺകണ്ടീഷണലായ ഒരു എന്താ പറയുക, ഒരു പുതിയ തുടക്കത്തിന്, ഇമോഷണലി ഒരു പുതിയ തുടക്കത്തിനുള്ള ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ചില കർമ്മകൾ, നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കർമ്മ എൻഡിങ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ഒരു കാര്യത്തെയാണ് നമുക്കിവിടെ നിങ്ങൾക്കൊരു പുതിയ പുതുമയാർന്ന ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അത് സാമ്പത്തികപരമാകുന്നൊരു സിറ്റുവേഷൻസ് ആണെങ്കിലും അത് നിങ്ങളെ ഇമോഷണലി വളരെ മാറ്റത്തിലേക്ക്, സന്തോഷത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് ചിന്തിച്ച, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്ന് ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസ് ശരിക്കും കർമ്മ ബേസിലാണ് കേട്ടോ. അതിനൊരു സ്തംഭനാവസ്ഥ പാസ്റ്റിൽ കാണാൻ സാധിച്ച, സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങളെടുത്ത ഹാർഡ് വർക്കിന് ഫലം കിട്ടാതെ പോയത് നിങ്ങളുടെ കർമ്മയുടെ ഫലമായിട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു കർമ്മ എൻഡിങ് വരുന്നുണ്ട്. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയതും ഡിപ്രഷൻ അടിച്ചതും ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് വളരെയധികം വെറിയായ സിറ്റുവേഷൻസും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഉറക്കമില്ലാത്തൊരവസ്ഥ, വളരെയധികം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത സിറ്റുവേഷൻസ് തന്നെയാണ് നിങ്ങളെ തിരിച്ചു പിടിച്ചു തരുന്നത്. ഡിവൈൻ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കി തരുന്നുണ്ട്. അതുപോലെ ഇന്നൊരു ഓപ്പർച്യൂണിറ്റീസിൻ്റെ ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ചില ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നിങ്ങളുടെ ജീവിതത്തിനൊരു പൂർണ്ണതയൊക്കെ കിട്ടുന്ന ദിവസമായിട്ടും കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ഗാർഡിയൻ എനർജിയിൽ ഇന്ന് നിങ്ങൾക്ക് ശോഭിക്കേണ്ടി വരുന്നുണ്ട്, ഉത്തരവാദിത്തം കാണിക്കേണ്ടി വരുന്നുണ്ട്. ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് ഇന്ന് വരേണം. കാരണം ഒരു എന്താ പറയുക, ഒരു പിന്നെ അലസതയൊക്കെ വെടിയേണ്ട സമയമായി എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന സമയം. എന്തെങ്കിലുമൊക്കെ പിന്നെ മാറ്റങ്ങൾ വരുത്തണം, ലൈഫിൽ ഒന്നിലധികം കാര്യങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യണം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വേണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ, അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ ഉള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മെച്യൂരിറ്റി, നിങ്ങളുടെ ആ ഒരു സ്ഥാനത്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ്, ഇതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുമാത്രമല്ല നിങ്ങൾ നിങ്ങൾക്കൊരു ബൗണ്ടറി ഇടുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സെൽഫിഷ് എനർജിയിലേക്ക് കുറച്ച് ആളുകൾ മാറേണ്ട സമയമായി, നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട സമയമായി, ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയമാണ്. നിങ്ങളുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണമെന്നും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഇൻ്റലക്ച്വലി ആണെങ്കിലും മറ്റെല്ലാ സിറ്റുവേഷൻസുകളിലും നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം എന്നുള്ളൊരു തിരിച്ചറിവും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കിടയിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച കുറവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു സന്തോഷം, ഇന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനും കാര്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനും ഫ്യൂച്ചർ പ്ലാനിങ് നടത്താനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസമാണ്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം, കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ജസ്റ്റിസ് എനർജിയുടെയും ഒരു എന്താ പറയുക ഒരു സോൾ സെർച്ചിങ്, അതായത് ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കേണ്ട സമയം, എല്ലാത്തിലും ചെന്ന് ഇടപെടാത്ത വിധം നിങ്ങളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കണം, നിങ്ങളെ നിങ്ങൾക്കൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം, ഹീല് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു എനർജി നിങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിൽ ഒരു ചെറിയൊരു ഹീലിംഗ് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എനിക്കൊന്ന് ഹീലാവണം, എനിക്കൊന്ന് മാറണം, എൻ്റെ സ്ഥാനം, എൻ്റെ സംസാരം, എൻ്റെ സിറ്റുവേഷൻസിനെയൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം, എനിക്കൊരു നീതി ലഭിക്കണം, എനിക്ക് ചുറ്റുമുള്ളവർക്ക് കുറച്ച് നീതി കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം, അങ്ങനെ ഒരു പുതിയ തുടക്കത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജിയും സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സ്വപ്നദർശനം പോലെ വന്നു ചേരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ലുക്ക് ഫോർ എ സൈൻ എന്നാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ മാര്യേജ് എനർജിക്കൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതിനൊക്കെ ഉള്ളൊരു സമയമായി എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ്, ഒരു മാര്യേജ് ലൈഫ്, ഒരു പാർട്ട്ണറിനെ കണ്ടെത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൻ്റേതായ സമയമായി എന്ന് കാണുന്നുണ്ട്. സക്സസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ ഇമോഷൻസിനെയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് നിന്നാൽ തീർച്ചയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് എനർജി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കഴിവുകളായിക്കോട്ടെ, എന്ത് കാര്യമാണോ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാനിഫെസ്റ്റിങ് ചെയ്തൊരു പുതിയ തുടക്കത്തിന് ഇറങ്ങാനിരിക്കുന്ന, ബിസിനസ് ആവാം, എഡ്യൂക്കേഷൻ ആവാം, കരിയർ പരമാവാം, ഒരു പ്രോപ്പർട്ടിയോ വീടോ ഒക്കെ വാങ്ങുന്നതാവാം, നിങ്ങളുടെ ഹെൽത്തിനെ ചേഞ്ചിങ് ആക്കുന്നതാവാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു ഫൗണ്ടേഷൻ ഇട്ട് ഒരു പുതിയ തുടക്കത്തിന് ആഗ്രഹിക്കുന്നൊരു കാര്യം ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളോട് റെഡി ആവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതിൻ്റെ സമയമാണ്. എന്ത് കാര്യത്തിനും നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിനുള്ള സമയമാണ് എന്നാണ് കാണുന്നത്. ആസ്ക് your Angeles എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട്, ലൈഫിനൊരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടോ, സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആസ്ക് your Angeles എന്നാണ്. നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക, നല്ലപോലെ പ്രാർത്ഥിക്കുക, മനസ്സിരുത്തി ആഗ്രഹിക്കുക, പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.